കഴിഞ്ഞ എപ്പിസോഡിൽ നാട്ടിൽ നിൽക്കുന്ന ഒട്ടും സേഫ് അല്ലാഞ്ഞുകൊണ്ട് ഞാൻ നേരെ ദുബായിക്ക് പോവുകയും അവിടുന്ന് എൻ്റെ M5 ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചതിന് ശേഷം എനിക്കൊരു കോള് വരുന്നു, ഇതുപോലെ മലയാളി ബ്രോയെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞ്. അങ്ങനെ ഞാൻ നേരെ നാട്ടിലേക്ക് വന്നു. അപ്പോൾ എങ്ങനെയും നമ്മുടെ മലയാളി ബ്രോയെ രക്ഷിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നേരെ പോലീസ് വേഷത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് ആരും അറിയാതെ നമ്മുടെ മലയാളി ബ്രോയെ പുറത്തിറക്കി. പക്ഷേ എന്തേലും ഒരു പണി ആ ഒരു പോലീസുകാരന് കൊടുക്കണ്ടേ, അതാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്നത്.
അണ്ണാ നിങ്ങൾ സത്യം പറ, എന്നെ കൊണ്ട് ഇത് എങ്ങോട്ടാ പോകുന്നത്? കുറെ നേരമല്ലേ ഈ പൊക്കോണ്ടിരിക്കുന്നത്.
നമുക്കാര് പോലീസുകാരന് എന്തേലും പണി കൊടുക്കണ്ടേ, അതിനു വേണ്ടി തന്നെ ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
അണ്ണൻ ഒരു കാര്യം ആലോചിക്കണം, നമ്മൾ ഇപ്പോഴും സിറ്റി വണ്ണിലാണ് നിൽക്കുന്നത്. അവരെങ്ങാനും നമ്മളെ പിടിച്ചു കഴിയുവാണെങ്കിൽ നമ്മൾ രണ്ടുപേരും കുടുങ്ങും.
അവരൊന്നും പിടിക്കാൻ വരത്തില്ലടാ, ഞാനെല്ലാം വെൽ പ്ലാൻഡ് തന്നെ.
വെൽ പ്ലാൻഡോ? ഇതെങ്ങോട്ടീ പോകുന്നേ? നിങ്ങൾ എന്തോത്തിനുള്ള പുറപ്പാട്? ആവശ്യമില്ലാത്ത പണികളൊന്നും കാണിക്കരുതേ.
എടാ ബെഞ്ചമിൻ പോലീസ് നിന്നെ കുറേ അടിച്ചതല്ലേ,
ആ അണ്ണ ആവശ്യമില്ലാതെ തന്നെ ഒരുപാട് അടിച്ചു.
അപ്പം അങ്ങേർക്ക് നല്ല രീതിയിലുള്ളൊരു പണി തന്നെ കൊടുക്കണ്ടേ?
അത് വേണം അണ്ണ, അത്യാവശ്യം നല്ല പണി തന്നെ കൊടുക്കണം.
ആ അതാ ഞാൻ പറഞ്ഞേ.
നിങ്ങളാ പ്ലാൻ എന്നോടും കൂടെ പറ, എന്നാലേ എനിക്ക് അതുപോലെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ദേടാ ഇവിടെ ഒരാളിപ്പം വന്ന് നിൽക്കും, ആ പുള്ളി നമുക്ക് ടൈം ബോംബ് തരും.
ടൈം ബോംബോ? അതെന്തിനാ?
അയാൾ എൻ്റെ ഫ്ലാറ്റ് കത്തിച്ചു, അപ്പോൾ അങ്ങേരുടെ കാറും കൂടെ ഞാൻ അങ്ങ് കത്തിക്കാൻ പോവാ.
ഹലോ Navan ബ്രോ, എന്തുണ്ട് വിശേഷം?
ആടാ ഭയങ്കര സുഖമല്ലേ, അതുകൊണ്ടാണ് നിന്നെ ഇപ്പം വിളിച്ചു വരുത്തിയത്.
ഇതാരാ Navan ബ്രോ?
ആ ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്.
Hi bro.
ആ ഹലോ ബ്രോ.
എടാ അപ്പം സാധനമൊക്കെ സെറ്റല്ലേ?
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ 3 ടൈം ബോംബ് സെറ്റാ.
നീ എന്തീ ബോണറ്റ് തുറന്നിട്ടേക്കുന്നേ?
ഓ, അത് വണ്ടിക്ക് എന്തോ ഒരു മിസ്സിങ്, അത് നോക്കുമായിരുന്നു ഞാൻ.
ആ പിന്നെ ഇവിടെ അങ്ങ് ആരും നിപ്പില്ലല്ലോ, എല്ലാം സേഫല്ലേ?
ആ ഞാൻ മൊത്തം നോക്കി, ഇവിടെ ആരും നിപ്പില്ല.
മച്ചാനെ പിന്നൊരു കാര്യം, ഈ ഒരു സാധനം എനിക്ക് തന്നതിന് ശേഷം ഞാൻ ആരാന്നും നീ ആരാന്നും എനിക്കറിയത്തില്ല കേട്ടോ.
ആ അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മൾ ഈ പരിപാടി ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയല്ലോ മച്ചാനെ.
എവിടെ സാധനം എന്തിയേ?
അത് ഞാൻ കാറിനകത്ത് വെച്ചേക്കുന്നത്. നിങ്ങൾ പിന്നെ ആളെ ഒന്നും കൊല്ലുന്നില്ലല്ലോ. ആളെ കൊല്ലുവാണെ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കത്തില്ല കേട്ടോ.
ഇല്ലടേ, ഒരു കാറ് കത്തിക്കാനാ.
ആ എന്നാ പിന്നെ ഓക്കെ. അല്ല ആറ് കാറാ.
നീ അതൊന്നും അറിയണ്ട, നീ സാധനം തന്നിട്ട് നിന്റെ പണി നോക്കി നീ ഓക്കെ. മലയാളി ബ്രോ, നീ ഇവൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കണം, ഞാൻ ആ കാറിനകത്തിരിക്കാം കേട്ടോ.
ആ ഓക്കെ ബ്രോ, ഞാൻ അത് സെറ്റ് ആയിക്കോളാം.
നീ സാധനം വാങ്ങിച്ച ഉടനെ പെട്ടെന്ന് കാറിനകത്ത് വന്ന് കയറിക്കോണേ.
ആ ഓക്കെ അണ്ണാ.
ആ അപ്പൊ ബ്രോ ഞാൻ സാധനം എടുത്തിട്ട് വരാം.
അവൻ ദേ നമ്മുടെ 3 ടൈം ബോംബ് എടുക്കാനായിട്ട് കാറിനകത്തോട്ട് പോകുന്നുണ്ട്. കാറിനകത്താണ് അത് വെച്ചേക്കുന്നതെന്നാണ് പറഞ്ഞത്. അത് ബോണറ്റോ മിസ്സിങ്ങിനെ തുറന്ന് വെച്ചേക്കുന്നതല്ല, അതിലെന്തോ ഒരു ട്രിക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മലയാളി ബ്രോ അവിടെ നിൽപ്പുണ്ട്. ഇവിടെങ്ങും വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം കറൻ്റ്ലി സേഫാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അവൻ സാധനം എടുത്തോണ്ട് അവൻ്റെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതെന്താണ് സംസാരിച്ച് നിൽക്കുവാണ്, പെട്ടെന്ന് വന്ന് കയറാ. ഓക്കെ, ദേ മലയാളി ബ്രോ വരുന്നുണ്ട് കേട്ടോ.
അണ്ണാ ഇത് ഇത്ര ചെറിയ സാധനമായിരുന്നു. ഞാൻ ടൈം ബോംബ് എന്നൊക്കെ പറഞ്ഞപ്പം വലിയ എന്തോ സാധനമാണെന്നാ വിചാരിച്ചേ.
കാലം മാറുമല്ലേ, അപ്പോൾ വലിപ്പവും കുറയും.
ആ മച്ചാൻ ഇതിന്റെ പണിയല്ലേ?
അല്ലടാ അവൻ മെക്കാനിക്കാ, നീ അവൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഈ പരിപാടി ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ.
ഓക്കെ, ടൈം ബോംബ് വാങ്ങിച്ചു. ഇനി എന്താ അടുത്ത പ്ലാൻ?
ഇനിയാണ് നമ്മുടെ ശരിക്കുമുള്ള കളി തുടങ്ങാനായിട്ട് പോകുന്നത്. പോകുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനെയും കൂടെ കൂട്ടണം.
ആര്? നമ്മുടെ ജോൺ ബ്രോയോ?
ജോണൊന്നും അല്ലടാ, വേറൊരു ഫ്രണ്ട്.
നിങ്ങൾക്ക് ഇതിനും മാത്രം ഫ്രണ്ട്സ് ഇതെവിടെ കിടക്കുന്നു?
അവരൊക്കെ ഉള്ളതുകൊണ്ടാണേ നമ്മളിതൊക്കെ ചെയ്യുന്നത്.
അല്ല അവനെ എന്തിനാ കൂട്ടുന്നേ?
നീ വെയിറ്റ് ചെയ്യ്, നീ ഇങ്ങനെ ധൃതി വെക്കാതെ എല്ലാം നമുക്ക് ക്ഷമയോടെ ചെയ്യാം.
അല്ല നമ്മളിപ്പോ മറ്റേ ബെഞ്ചമിൻ പോലീസിന്റെ ജീപ്പ് കത്തിക്കാനല്ലേ പോന്നേ?
അത് തന്നെ. പക്ഷേ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് കത്തിക്കാനായിട്ട് പറ്റത്തില്ല. ഈ സമയമാകുമ്പം അവർ നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങും. അപ്പോൾ അത് നമുക്കൊരു നല്ല സമയമാണ്. ആ സമയത്ത് നമുക്ക് കത്തിക്കാം.
A few moments later.
മച്ചാനെ മൈക്കിളെ, എന്നോണ്ട് സുഖമല്ലേ?
ഓ നവൻ ബ്രോ, സുഖം തന്നെ.
ആ അപ്പം നീ എല്ലാം സെറ്റല്ലേ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റല്ലോ.
ആ അതൊക്കെ സെറ്റാണ്. ഞാൻ മറ്റേ പോലീസിനെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയാ പോരെ.
ആ അത്ര മതി, വേറൊന്നും ചെയ്യണ്ട.
അല്ലണ്ണ, ഇത് നമ്മക്കാർക്കേലും ചെയ്താ പോരായിരുന്നു, വെറുതെ എന്തിനാ ഇവനെ വിളിച്ചു വരുത്തിയേ?
എടാ എടാ നീ മണ്ടനാണോ അതോ പൊട്ടനാണോ? എടാ ഇവർക്ക് നമ്മളെ അറിയത്തില്ലേ? പിന്നെ നമ്മളെങ്ങനെ അവരെ മാറ്റുന്നത് എവിടുന്ന്?
അയ്യോ, ആ കാര്യം ശരിയാണല്ലോ. ഓ, ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നുപോയി.
അവരെന്തായാലും നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. നീ ഒന്ന് നോക്കിയേക്കണേ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും.
ആ ഞാൻ നോക്കിക്കോളാം അണ്ണാ, അണ്ണൻ വണ്ടി ഓടിച്ചോ.
ഇവരിത് എവിടെ പോയി കിടക്കും? ഇവിടെ എങ്ങും കാണുന്ന പോലും ഇല്ല.
ആണെന്നേ, അതാ ഞാനും ഇങ്ങനെ നോക്കുന്നേ, ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ആ ഞാൻ കണ്ട് കണ്ട് കണ്ട്, ദേ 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 അവരല്ലേ നിൽക്കുന്നത്.
ആടാ അത് തന്നെ. പക്ഷെ വേറെ ഏതോ പോലീസാണല്ലോ വെളിയിൽ നിൽക്കുന്നേ. ആ ബെഞ്ചമിൻ പോലീസ് ഇന്ന് ലീവാണോ?
ആ അങ്ങേരെ കാണുന്നില്ല, പക്ഷെ അങ്ങേരുടെ കാറാ അവിടെ കിടക്കുന്നത്.
ഹെഡ്ലൈറ്റ് നൈസായിട്ട് അങ്ങ് ഓഫ് ചെയ്തേക്കാം, അല്ലെങ്കിൽ എങ്ങാണം മനസ്സിലായാലോ. നമ്മുടെ പ്ലാൻ എന്ന് പറയുകയാണെങ്കിൽ ആദ്യം മൈക്കിൾ ചെന്നിട്ട് ആ ഒരു പോലീസിനെ അവിടെ നിന്ന് എന്തേലും പറഞ്ഞ്, നിൻ്റെ കഴിവാണത്, എന്തേലും പറഞ്ഞ് അവിടെ നിന്ന് മാറ്റണം. ആ മാറ്റിയ ആ ഒരു സ്പോട്ടിൽ നീ മലയാളി ബ്രോ നീ ചെന്നിട്ട് ആ ഒരു കാറേൽ നമ്മുടെ ടൈം ബോംബ് വെക്കണം. വെച്ച ഉടനെ നിങ്ങൾ രണ്ടും ഓടി ഇങ്ങ് നമ്മുടെ കാറിലേക്ക് കയറിയേക്കണം. നമുക്ക് ഇവിടുന്ന് കാർ എങ്ങനെയും മാറ്റണം. മൈക്കിളെ നീ എന്തായാലും പൊക്കോ. ആ ഗൈസ്, അവൻ എന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്. എന്തേലും പറഞ്ഞ് ആ ഒരു പോലീസുകാരനെ അവിടെ നിന്ന് മാറ്റുവാണെങ്കിൽ കുഴപ്പമില്ല. ഒരു MVD കാറിൻ്റെ ബാക്കിൽ ഏതൊരു M5 കിടപ്പുണ്ട്. മിക്കവാറും അതും പോകാനാണ് ചാൻസ്.
അണ്ണാ അവൻ മാറ്റുവോ?
അറിയില്ലടാ, എന്തോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഇതെന്തോന്ന് കൊറേ നേരമല്ലേ സംസാരിക്കുന്നു, ഇതുവരെ കഴിഞ്ഞില്ലേ?
നീ കിടന്ന് ധൃതി വെക്കാതെ അവന് സമയം കൊടുക്കാം, അവൻ കൺവിൻസ് ചെയ്തെടുക്കണ്ടേ.
അല്ല അണ്ണാ, അപ്പൊ നമ്മളിവിടെ നിൽക്കുന്ന പോലീസുകാരൻ കാണത്തില്ലേ?
ഏയ് കാണാൻ ചാൻസ് കുറവാണ്, കാരണം നമ്മൾ ഇത്രയും ദൂരെയല്ലേ നിൽക്കുന്നേ.
ഷോ, ആ M5 കണ്ട നല്ലൊരു വണ്ടിയായിരുന്നു, അത് മിക്കവാറും പോവും.
ആരാണോ ആ കാറിൻ്റെ പുറകെ കൊണ്ട് M5 park ചെയ്തത്?
ആ കാർ ഞാൻ ഇങ്ങനെ ഒന്ന് എടുത്തോണ്ട് വരട്ടെ?
പോടാ മണ്ടത്തരം പറയാതെ. അതുകൊണ്ട് ആ അവരങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. കണ്ട, ഞാൻ പറഞ്ഞില്ലേ അവൻ കില്ലാടിയാണ്. അവൻ ദേ പറഞ്ഞ കാര്യം അവൻ ചെയ്തിരിക്കും. ഓക്കേടാ, സെറ്റ് സെറ്റ്, അവരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ മലയാളി നീ അങ്ങോട്ട് പൊക്കോ.
അണ്ണാ എനിക്കൊരു ചെറിയ ടെൻഷൻ, കുഴപ്പമുണ്ടാകത്തില്ലായിരിക്കുമല്ലേ?
ഏയ് കണ്ടു കഴിഞ്ഞാൽ എന്ത് കുഴപ്പം, നിന്നെ ചിലപ്പം പിടിച്ചോണ്ട് പോകും, അത്രേ ഉള്ളൂ.
പോണ്ണ, പേടിപ്പിക്കാതെ, എനിക്കെങ്ങും വയ്യ വീണ്ടും അവിടെ പോയി കയറാൻ. ഞാൻ അങ്ങോട്ട് പോവാ, വരുന്നിടത്ത് വെച്ച് കാണാം.
എന്തായാലും എന്താ മലയാളി ബ്രോ അങ്ങോട്ട് പോയിട്ടുണ്ടേ. അവൻ നൈസായിട്ട് പതുങ്ങി പതുങ്ങിയാണ് പോകുന്നത്. ഇത് വെക്കുന്നില്ലേ? ഓ അപ്പുറത്തെ സൈഡിൽ വെക്കാനുള്ള പരിപാടി കേട്ടോ. ആ ചെറുക്കന് ബുദ്ധിയുണ്ട്. വെച്ചെന്ന് തോന്നുന്നു, വെച്ച് കാണുമായിരിക്കാം. വെച്ചിട്ട് എന്ത് ഇവൻ അവിടെ തന്നെ കിടന്ന് കറങ്ങുന്നത്? ഞാൻ എന്തായാലും കാർ സ്റ്റാർട്ടാക്കിയിട്ടിട്ടുണ്ട്. ആ അവർ രണ്ടുപേരും ഓടി വരുന്നുണ്ട്. പെട്ടെന്ന് വാടാ, പെട്ടെന്ന് വാ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടെങ്ങാണ് നമ്മുടെ കാറ് മാറ്റിയിട്ടേക്കാം.
അല്ലെങ്കിൽ അവരെങ്ങാണം കണ്ടു കഴിഞ്ഞാൽ സീനാണേ. വാ പെട്ടെന്ന് കയറിക്കോ. മൈക്കിൾ എന്തിയേ? ആ മൈക്കിളും കയറിക്കോ. ഓക്കെ, ഇവിടെ നമുക്ക് എന്തായാലും നൈസായിട്ട് പാർക്ക് ചെയ്യാം. എടാ നിങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ അകത്ത് ഇരുന്നോയെ, ഞാൻ അത് പൊട്ടുന്നുണ്ടോന്നൊന്ന് നോക്കിയിട്ട് വരാം. നമ്മളത് 5 മിനിറ്റ് ആണ് സെറ്റ് ചെയ്തത്, പക്ഷേ ഏകദേശം 5 മിനിറ്റ് ആകാറായി, ഇതുവരെ പൊട്ടിയില്ല. നമ്മളെ ഇനിയും എൻ്റെ മോനെ ഗൈസ് നൈസായിട്ട് പൊട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോയേക്കാം. എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് അങ്ങ് പോയേക്കാം. നമ്മളിനി ഒരു സിറ്റി വണ്ണിൽ ഗൈസ് ഒരു സെക്കൻഡ് പോലും നിൽക്കുന്ന സേഫ് അല്ല.
എൻ്റെ അണ്ണ എന്നോ സൗണ്ടായിരുന്നു. മിക്കവാറും ആ രണ്ട് കാറും കത്തിക്കാണും.
ആടാ ഉറപ്പല്ലേ, രണ്ട് കാറും കത്തി കാണും. ആ അടുത്തെങ്ങാണം നിൽക്കാഞ്ഞ ഭാഗ്യം.
ശരിയാ, പോലീസുകാരനെ അവിടെ നിന്ന് മാറ്റി എന്തായാലും നന്നായി. അല്ലായിരുന്നെങ്കിൽ അങ്ങേരും കൂടെ അതിൻ്റെ അകത്ത് പോയിരുന്നെങ്കിൽ നമ്മളിപ്പോ എന്ത് ചെയ്തേനെ?
ആടാ ഇത്ര എഫക്റ്റ് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
നമ്മളിപ്പം നേരെ നമ്മുടെ ജോണിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവനോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു.
ആ ജോൺ ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടല്ലേ.
ഞാൻ മാക്സിമം ഒന്ന് കത്തിച്ച് വിടാനായിട്ട് നോക്കട്ടെ.
A few hours later.
ഇത്രയും പെട്ടെന്ന് നമ്മൾ മൗണ്ടൻ എത്തിയോ?
പിന്നെ എത്താണ്ട് ഞാൻ 100 110 കത്തിച്ച് വിട്ടത്.
ഓ, ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചടാ, ഇത്രയും വലിയ സംഭവം ഇവിടെ നടന്നിട്ട് നീ എങ്ങനെയാടാ കിടന്ന് ഉറങ്ങുന്നേ?
ആ ജയിലിൽ കിടന്നുകൊണ്ട് ഇടി കാരണം നല്ല വേദനയുണ്ട്. ഓ, അത് നല്ല ക്ഷീണം.
ജോൺ തേണ്ട് വെളിയിൽ നിപ്പുണ്ടല്ലോ, ഡിക്കി തുറന്ന് എന്താണ്ട് പരിപാടിയാണ്. ഇവനെന്ത് ഈ ഹാക്കറിന്റെ വേഷമൊക്കെ ഇട്ടിരിക്കുന്നത്?
എടാ സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റല്ലേ? വണ്ടി കത്തിച്ചല്ലോ.
ആ കത്തിച്ച് കത്തിച്ച്.
ആരും കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നേ.
ഏയ് കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്, അവിടെ വേറെ ആരും ഇല്ലായിരുന്നു.
എന്നാ നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോ, നല്ല ക്ഷീണം കാണത്തില്ലേ? ഇതാരാ?
എടാ ഇതെൻ്റെ ഒരു ഫ്രണ്ടാ മൈക്കിള്, ഇവനും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്തായിരുന്നേ.
ആ ആണോ?
അപ്പോൾ നീ ഇവനെയും കൂടെ കുറച്ച് ദിവസം ഇവിടെ താമസിപ്പിക്കണം.
ആ അതിനെന്താടാ, നിന്റെ ഫ്രണ്ടെന്ന് പറഞ്ഞ എന്റെ ഫ്രണ്ടും കൂടെ അല്ലേ? നീ ഇവിടെ താമസിച്ചോടാ അവനെ.
Okay set. അപ്പോൾ എന്തായാലും ഞാൻ പോയി കിടന്നുറങ്ങട്ടെ, നല്ല ക്ഷീണം.
The next day.
രാവിലെ ആയപ്പോഴത്തേനും ദേണ്ട് നമ്മളെ ഇവിടെ വിട്ടിട്ട് ജോൺ ജോലിക്ക് പോയേക്കുവാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്ത് സമയം കളയണം. ഇനിയും വൈകിട്ട് ജോൺ വന്നാലേ ബാക്കി അവിടുത്തെ സിറ്റി വണ്ണിലെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അല്ലാണ്ട് നമുക്കിപ്പോൾ ന്യൂസ് കിട്ടാൻ വേറെ വഴിയൊന്നുമില്ല.
അണ്ണാ കുഴപ്പമൊന്നും കാണത്തില്ലായിരിക്കുമല്ലോ, ആരും അറിഞ്ഞിട്ടില്ലല്ലോ നമ്മളാന്ന്.
നീ പറയുന്നൊക്കെ ശരിയാ, എന്നാലും പലയിടത്തും CCTV ഒക്കെ ഉള്ളതല്ലേ.
ഓ അത് ശരിയാ. അല്ല നമ്മളിന്ന് എന്ത് ചെയ്യാനാ ഇവിടെ?
എന്ത് ചെയ്യാനേ, എല്ലാ സിനിമ എല്ലാം ഇരുന്ന് കാണാം.
ഓ സിനിമയോ? നമുക്ക് വല്ല ട്രിപ്പ് വല്ലതും പോവായിരുന്നു. ട്രിപ്പൊക്കെ പോയിട്ട് എത്ര നാളായി?
ആടാ ട്രിപ്പ് പോകാൻ പറ്റിയ സമയമാണ്. നീ വാ തുറന്നാലേ മണ്ടത്തരേ പറയത്തുള്ളൂ.
എനിക്ക് ട്രിപ്പ് പോകണം.
ഈ പ്രശ്നം ഒന്ന് കഴിയട്ടെ, നമുക്ക് പോവാം.
ഈ പ്രശ്നമൊക്കെ ഇനി ഏത് കൊല്ലത്ത് കഴിയാനാ?
ഇനി അവർ വലിയ പ്രശ്നത്തിനൊന്നും വരത്തില്ലടാ, കാരണം ഈക്വലായില്ലേ പണി, അങ്ങോട്ടും കൊടുത്തു ഇങ്ങോട്ടും തന്നു, സംഭവം സെറ്റ്.
സെറ്റായാ മതി. ആ സിനിമ എങ്കിൽ സിനിമ, വാ കാണാം.
വെറുതെ ഇരുന്നപ്പോഴത്തേക്കിനും ഞാൻ ജസ്റ്റ് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങി. ആ നമ്മുടെ ജോൺ വന്നല്ലോ. ഇവനെന്താ ഇന്ന് നേരത്തെയാണോ വന്നേ? എന്തായാലും ചോദിച്ചു നോക്കാം.
സിറ്റി വണ്ണിലെ വിശേഷങ്ങൾ.
എടാ നിങ്ങളിത് എന്തു പണി കാണിച്ചു വെച്ചേക്കുന്നേ?
എന്തു പണി? നിന്നോട് പറഞ്ഞിട്ടല്ലേ എല്ലാം ചെയ്തത്.
ചെറുക്കൻ എന്റെ വായിന്ന് വല്ലതും കേൾക്കും. നിങ്ങൾ ആ വണ്ടി മൊത്തം ചെക്ക് ചെയ്തിട്ടല്ലേ ആ വണ്ടി ഇട്ട് പൊട്ടിച്ചത്?
ചെക്ക് ചെയ്യാൻ എന്നാ, അതിൻ്റെ പുറത്തൊരു പോലീസ് ഉണ്ടായിരുന്നു, അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി, എന്നിട്ടാണത് പൊട്ടിച്ചത്.
ആണല്ലേ? ഏതവനാ കൊണ്ട് എന്തോ ടൈം ബോംബ് വെച്ച്?
അത് നമ്മുടെ മലയാളി ബ്രോ. നീ ചൂടാവാ, നീ കാര്യം പറ, എന്തുവാ സംഭവം?
എന്നാ നീ കേട്ടോ, നിങ്ങൾ കാറ് മാത്രമല്ല കത്തിച്ച്, ഒരു കൊലപാതകം കൂടെ ചെയ്തിട്ടുണ്ട്.
എന്തോന്ന് എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
എടാ നിങ്ങളൊരാളെ കൊന്നെന്ന്.
കൊല്ലാനോ? എടാ അവിടെങ്ങും ആരും ഇല്ലായിരുന്നല്ലോ, പിന്നെങ്ങനെ?
ആ നീ കൊല്ലപ്പെട്ട ആരാന്ന് ചോദിക്ക്.
ആരാ?
നിന്റെ ശത്രു ബെഞ്ചമിൻ പോലീസ്.
അങ്ങേരോ? ഇതെങ്ങനെ സംഭവിച്ചു?
എടാ നിങ്ങൾ ആ കാറ് പൊട്ടിക്കുന്നതിന്റെ സമയത്ത് അയാൾ ആ ഒരു കാറിനകത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇതൊന്നും നോക്കിയിട്ടല്ലേ കാറ് പൊട്ടിക്കുന്നത്.
ഷെടാ,
ഇനിയാണ് നീ ഞെട്ടാൻ പോകുന്നത്. ഈ ബെഞ്ചമിൻ പോലീസിന്റെ ചേട്ടന്മാരുണ്ട് രണ്ടുപേര്. അവര് ബോംബെയിലെ ഏറ്റവും വലിയ ഗുണ്ടകളാ.
ഇത് എങ്ങോട്ടൊക്കെ ഈ പോകുന്നത്?
അവര് കുറച്ച് കഴിയുമ്പോ സിറ്റി വൺ എയർപോർട്ടിൽ വരും. നിങ്ങളെ മൂന്നിനെ മിക്കവാറും തട്ടിയിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ.
എടാ നമുക്കെന്തായാലും എയർപോർട്ട് വരെ ഒന്ന് പോവാ.
പോകാം, നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ.
A few moments later.
എടാ അവര് കൊല്ലൊന്നും ഇല്ലായിരിക്കും അല്ലേ?
അവരാരാന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല, അതാ നീ ഇങ്ങനെ പറയുന്നത്.
ദേ ഇവിടെ വണ്ടി നിർത്തിയാ പോരെ?
ആ മതി, നീ എന്തായാലും മാസ്ക് വെച്ചോ കേട്ടോ. നമുക്കിതുകൊണ്ട് അങ്ങോട്ട് പോയി നിൽക്കാം. അവിടെ ആകുമ്പോ ആരും വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ല.
ഞാൻ തേണ്ട ഡ്രസ്സ് മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ആര് നോക്കിയാലും എന്നെ തിരിച്ചൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും എന്തേ അങ്ങോട്ടെങ്ങാനും പോയി നിൽക്കുക. അവരിപ്പം ഇവിടെ വന്ന് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. കുറേ നേരം ആയാലും നമ്മളിവിടെ നിൽക്കുന്നത്, അവരൊന്നും വരാറായില്ലേ?
എന്നാലും നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു.
എന്നാടാ അതിൻ്റെ ഇടയ്ക്ക് നീ അങ്ങനെ പറഞ്ഞ്?
അല്ല, ഇത്രയൊക്കെ ചെയ്തിട്ട് ഇവിടെ ധൈര്യത്തിൽ വന്ന് നിൽക്കുന്നില്ലേ?
അവിടെ നിന്ന് രണ്ട് കാറ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് ബോംബെയിലെ അത്യാവശ്യം ഗുണ്ടകളെ നമുക്കറിയാം. അപ്പോൾ അതിലാരേലും ആന്നോന്നാണ്. ദേ എയർപോർട്ടിൽ നിന്ന് രണ്ട് ഡുറാങ്കോ അല്ലേ ഇറങ്ങി വരുന്നേ? എൻ്റെ മോനെ ഗ്യാങ്സ്റ്റർ വൈബാണല്ലോ. താറ എടാ ഇവരെ എനിക്കറിയാം.
ഓടാ, നീ ഉദ്ദേശിക്കുന്ന ആളൊന്നും അല്ലായിരിക്കും.
അല്ലടാ, ഇവര് മറ്റേ കേസിലെ ആൾക്കാരെ എനിക്കറിയാം.